എൻ്റെ പേര് ഏഞ്ചൽ മരിയ ജോർജ്. ഞാൻ കായൽപ്പുറ ഇടവകയിൽ നിന്ന് വരുന്നു, പുളിങ്കുന്ന്. ആദ്യമായിട്ട് സാക്ഷ്യം പറയേണ്ടത് ഉം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറിനെ പറ്റിയാണ്. ആം, അച്ചാച്ചി നാൽപ്പത് വർഷം മേളിലായിട്ട് ആ, പുക വലിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു വയസ്സുള്ള കുഞ്ഞുണ്ട്. കുഞ്ഞുണ്ട് വലിക്കണ്ടെന്ന് പറഞ്ഞാലും കേൾക്കുമായിരുന്നു. ആ, അപ്പം വീട്ടിലെല്ലാവരും പറഞ്ഞു എത്ര പറഞ്ഞാലും കേൾക്കൂല. അപ്പം എൻ്റെ നാത്തൂൻ പറഞ്ഞു, "ഉം, നീ പോയി ഉടമ്പടി എടുക്ക് ആ, എന്ന് പറഞ്ഞു. അങ്ങനെ നാത്തൂൻ പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ ഉള്ള കാര്യങ്ങളുടെ കൂട്ടത്തിൽ അതുകൂടി എഴുതിയായിരുന്നു. ഞാൻ നവംബർ ഇരുപത്തിനാലിന് ഉടമ്പടി എടുത്തു. ആ, അതൊന്നും എടുത്ത കാര്യമൊന്നും വീട്ടിൽ അറിഞ്ഞുകൂടായിരുന്നു. അത് കഴിഞ്ഞ് ഉം, ഈ സിഗരറ്റ് വലി കാരണം നന്നായിട്ട് ചുമക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്ന് ഉം, വലിക്കാണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പം ഇങ്ങനെ ചുമയൊക്കെ കുറയാൻ തുടങ്ങി. അപ്പോൾ അമ്മ അമ്മ ചോദിച്ചപ്പോൾ പറഞ്ഞു, ലാസ്റ്റ് വലിച്ചത് നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇതുവരെയും വലിച്ചിട്ടില്ല. പിന്നെ ആ, പിന്നെ എനിക്ക് കഴിഞ്ഞ ഏപ്രിൽ മുതൽ ദേഹം മുഴുവൻ ചൊറിച്ചിൽ വരുമായിരുന്നു. അപ്പം ഉം, ആ, രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് രാത്രി വെളുപ്പിനൊക്കെ ഇരുന്ന് ചൊറിയുമായിരുന്നു. അപ്പം കുഞ്ഞും കരച്ചിലായിരുന്നു രാത്രി മുഴുവൻ. അപ്പം ഇവളെ കൈ പിടിച്ചോണ്ടിരുന്നു ഇരുന്ന് ഞാൻ ഇരു- ഇരുന്ന് ഒത്തിരി ചൊറിഞ്ഞു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അതെനിക്ക് സുഖം കിട്ടി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഒന്നും നോൺ വെജ് ഒന്നും കഴിക്കത്തില്ലായിരുന്നു. കുറേ ആഹാരമൊക്കെ കഴിക്കരുത് കഴിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ ഡോ എന്തേലും കഴിക്കുമ്പോൾ വീണ്ടും ഉണ്ടാവും. അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാൽ അതും കഴിക്കണ്ട. അങ്ങനെ നവംബർ ഇരുപത്തിനാലിന് എടുത്തു കഴിഞ്ഞ് ഡിസംബർ മുഴുവൻ നോയമ്പായിരുന്നു. അപ്പം പിന്നെ വീട്ടുകാർ പറഞ്ഞു ഇനി നോയമ്പ് കഴിഞ്ഞെല്ലാം കഴിച്ചു തുടങ്ങിക്കോളാൻ. അങ്ങനെ ഞാൻ കഴിച്ചു തുടങ്ങി. ഇപ്പം എല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മെഡിസിനൊക്കെ അന്ന് ഞാൻ എടുത്ത് കളഞ്ഞു. ഇപ്പം മെഡിസിനൊന്നും കഴിക്കുന്നില്ല. പിന്നെ മൂന്നാമത് ഉടമ്പടിയിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലി ഉണ്ടായിരുന്നു. അപ്പം കൂടുതൽ നന്നായിട്ടുള്ളൊരു ജോലിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചു. അവിടെ ഇപ്പം ജോലി റെഡിയായിട്ടുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞ് ഒരു വയസ്സ്, അപ്പം ഒരു വയസ്സാവുന്നതിന് മുമ്പ് അവളുടെ പ്രായത്തിനനുസരിച്ച് അവൾ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് എന്താ പറ്റിയെന്നറിയത്തില്ല, കഴിക്കാണ്ടൊക്കെ വന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഒട്ടും കഴിക്കാതെ വന്ന് മേലാതെ വന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വെച്ചപ്പോൾ അന്ന് ഞാൻ കൃപാസനത്തിൽ വരേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നീ എന്തായാലും കൃപാസനത്തിൽ പോയാൽ മതി. അന്ന് ഞാൻ പിന്നെ രാവിലെ പോന്നു, തിരിച്ച് വൈകുന്നേരമാണ് ചെന്നത്. അപ്പം കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുഞ്ഞിനങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആഹാരമൊക്കെ അവളുടെ പ്രായത്തിനനുസരിച്ച് കഴിക്കാൻ തുടങ്ങി. ഇത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, മാതാവ് വഴി എനിക്ക് ഈശോ നേടിത്തന്നതാണ് ഇതെല്ലാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.